കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഈ പ്രോഗ്രാം കാണുന്നവർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവുമായ ശ്രേഷ്ഠമായ സുസ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന ഉത്തര നക്ഷത്രമാണ്. ആ ഉത്തര നക്ഷത്രം ചിങ്ങക്കൂറിലും കന്നിക്കൂറിലും കൂടെ ഉള്ളതാണ്. അപ്പൊ ഉത്തര നക്ഷത്രം ഇപ്പം കന്നിക്കൂറിൽ നിൽക്കുന്ന നക്ഷത്രത്തിന് കണ്ടകശനി സമയമാണ്. ഉത്രം പൊതുവെ ഏറ്റവും നല്ല നക്ഷത്രമാണ്. ഭഗവാന്റെ നക്ഷത്രങ്ങളൊക്കെ അല്ലേ ഉത്രം, അല്ലേ? ഏറ്റവും നല്ലൊരു നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. പൊതുവെ സ്ത്രീ പുരുഷന്മാർക്ക് ശുഭ നക്ഷത്രമായിട്ടാണ് ഉത്രത്തെ കാണുന്നത്. അത് തന്നെയല്ല, ഒരുപാട് മുഹൂർത്തങ്ങൾക്കും മറ്റും കൊള്ളാവുന്ന ഉത്രത്രയം ത്രികം ചോതി മൈത്രിയും 16 നാൾ പിന്നെ ഊൺനാളുകളിലുള്ളതാണ്. ഉത്രത്രയം വെച്ചാൽ ഉത്ര ഉത്രാട ഉത്രട്ടാതി ഇങ്ങനെ അത് ഊൺനാളിൽപ്പെടുന്നതാണ്. ഊൺനാളിൽപ്പെടുന്ന നക്ഷത്രങ്ങളിൽപ്പെട്ട ഉത്ര നക്ഷത്രം പല മുഹൂർത്തങ്ങൾക്കും ഏറ്റവും അത്യുത്തമമായിട്ടുള്ള പ്രതിഷ്ഠ നടത്താന്, അതുപോലെ വ്യാപാരം നടത്താന്, വിവാഹം നടത്താന്, കർമ്മങ്ങൾ നടത്താന്, ഭാഗവത പാരായണം നടത്താന്, നമ്മുടെ വീട്ടിൽ സപ്താഹം നടത്താന്, ക്ഷേത്രത്തിൽ സപ്താഹം, പല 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 കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാം. ഒരു വാഹനം എടുക്കാനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. അത് തന്നെയല്ല, സാമർഥ്യവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ഒരു നക്ഷത്രമാണ്. ഇടയ്ക്ക് വെച്ച് വിദ്യാഭ്യാസം മുറിഞ്ഞു പോയെങ്കിൽ തന്നെയും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതയുള്ള ഒരു നക്ഷത്രം കൂടാണ് പൂരം നക്ഷത്രം. നന്മയും പരിശുദ്ധിയും ഏറ്റവും കൂടുതൽ വൃത്തി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഏറ്റവും പരിശുദ്ധി, ഒരു ദിവസം 5 പ്രാവശ്യം കുളിച്ചാൽ അത്രയും നല്ലതെന്ന് ചില ആൾക്കാരുണ്ട്. ചില കൂറിലും ചിങ്ങത്തിലും കന്നിയിലുമാണ്, ചില കൂറിലും ചില പാദത്തിലും ജനിച്ചവർ ജീവിതത്തിൽ കുളിക്കത്തുമില്ല. അങ്ങനെയുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. അത് വൃത്തിയും, അത് വൃത്തിയായാൽ പിന്നെ അങ്ങ് വൃത്തിയാണ്. 24 മണിക്കൂറും കുളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള കൂടുതൽ വൃത്തി സംരക്ഷിച്ചുകൊള്ളുന്ന ഒരു അവസ്ഥയിലുള്ള നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. അതുപോലെ സുഖം ഉണ്ടാകാനും സ്ത്രീ സുഖം ഉണ്ടാകാനും പുരുഷ സുഖം ഉണ്ടാകാനും ഒക്കെ പ്രാപ്തരായിട്ടുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ ജനനായകത്വം, ജനങ്ങളുടെ നായകനാകുക, രാഷ്ട്രീയ പ്രവർത്തകനാവുക, ഓരോ സംഘടനാ പ്രവർത്തനത്തിലൂടെ അവർ മുന്നേറുക, ഇതൊക്കെ അവരുടെ ധനപരമായ കാര്യത്തിൽ വളരെയധികം പിശുക്ക് കാണിക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് ഉത്തര നക്ഷത്രം. എങ്കിലും അല്പസ്വല്പം കാശൊക്കെ എന്നല്ല, മിക്കവാറുള്ള കാശൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതാവസ്ഥയൊക്കെ ഉള്ളവരാണ്. അതുപോലെ സർക്കാർ ജോലിയൊക്കെ ലഭിക്കാനും ഒക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടം, സ്നേഹം, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള അഭിപ്രായത്തിൽ മുന്നോട്ട് പോയില്ല എങ്കിൽ മറ്റുള്ളവരെ അവർ നിഷേധിക്കുകയും കുറ്റം പറയുന്നതും തുറന്നടിച്ചു പറയുന്നതുമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ്. പിന്നെ ചെറിയ ചെറിയ വിശാല മനസ്കതയൊക്കെ കാണും. വിശാല മനസ്കത കാണിക്കും. ഒരു ഭിക്ഷക്കാരൻ വന്നു കഴിഞ്ഞാൽ ഒരു പിടി ചോറ് കൊടുക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാൻ എന്തും ചെയ്യുന്ന ആളാണ്, ഇന്നതൊക്കെ ചെയ്ത് കളയും, വേണേ അമ്പലത്തിൽ സ്വർണം വരെ പൂശിക്കളയും. അത്രയ്ക്ക് വിശാല മനസ്കതമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് ഉത്തര നക്ഷത്രം. അവരെ ഇതൊന്നും പ്രദർശിപ്പിക്കത്തില്ലെങ്കിലും പ്രദർശന പാത്രമാകണമെന്നൊക്കെ അവർക്ക് മനസ്സിൽ ആഗ്രഹങ്ങൾ ഉള്ള പിന്നെ ഒരു നക്ഷത്രം കൂടാണ്. സ്ത്രീകളാണെങ്കിൽ കന്നിക്കൂറുകാരുമായിട്ടുള്ള സ്ത്രീകളാണ് ഏറ്റവും ഉന്നത തലത്തിൽ എത്താനും ഉന്നത കുലജാതനായിട്ടുള്ള ആളിനെ വിവാഹം കഴിക്കാനും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് ഉത്തര നക്ഷത്രം. സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ദീർഘസുമംഗലി ഒക്കെ ആയിട്ടിരിക്കാനും, എന്നാൽ ചെറിയ ചെറിയ ദാമ്പത്യ ബന്ധവും ദാമ്പത്യകളും സന്താനങ്ങളെ കൊണ്ട് കുറെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കാൻ കൂടെ യോഗമുള്ള ഒരു നക്ഷത്രമാണ്. ഇതിന്റെ ചിത്രവിശാഖം കേട്ട ഉത്രം ആദ്യ പാദത്തിൽ ജനിച്ചവർക്ക് പൂരൂരട്ടി നാലാം പാദം ഉത്രട്ടാതി രേവതി എന്നിവയും ഉത്രത്തിൽ മുക്കാലിൽ ജനിച്ചവർക്ക് അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദവും എന്നിവയും അശുഭമായിട്ടുള്ള മോശ കാര്യങ്ങൾക്ക് അശുഭമായിട്ടുള്ള നക്ഷത്രമാണ്. ഒരു നന്മയ്ക്കും അത് എടുക്കാൻ പാടില്ല ഈ നക്ഷത്രങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.